പ്രധാനമന്ത്രി രാജസ്ഥാനിൽ പ്രസംഗിച്ചു. പ്രധാനമന്ത്രി ഇവിടെ ബാലൻസ് പോയി അറിയാലോ, നാനൂറ് സീറ്റുമായി അധികാരത്തിൽ വരും, മോദി അധികാരത്തിൽ വരുമെന്ന് പുള്ളി തന്നെ തന്നെത്താൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ് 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 അവസാനം മുന്നൂറായി. തിരുവനന്തപുരത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബി ജെ പി പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ എന്തായാലും എങ്ങനെയെങ്കിലും വരും അധികാരത്തിലെന്ന്. അങ്ങനെ പേടിച്ചു തുടങ്ങിയ ഘട്ടത്തിലാണ് അതുവരെയുള്ള മോഡി ഗ്യാരണ്ടിയും പോയി, എല്ലാ സാധനവും പോയി. രാജസ്ഥാനിലെ പ്രസംഗമാണ്. രാജസ്ഥാനിലെ പ്രസംഗത്തിൽ നുഴഞ്ഞുകയറ്റക്കാരാണ് മുസ്ലിങ്ങൾ, അല്ലേ? കൂടുതൽ സന്താനോൽപാദനം നടത്തുന്നവരാണ് മുസ്ലിങ്ങൾ. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന സ്ത്രീകളോട് പറയാണ്, അമ്മമാരെ, സഹോദരിമാരെ, congress അധികാരത്തിൽ വന്നാൽ നിങ്ങളോട് ഈ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കാൻ പറയും. എന്നിട്ട് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എല്ലാവരും എടുത്ത് മുസ്ലിമിന് കൊടുക്കും. ആരാ പ്രസംഗിക്കുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി. എന്നിട്ട് പറയാണ്, ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിച്ചു വരികയാണ്. എന്താ കണക്ക്? രണ്ടായിരത്തി പതിനഞ്ചിൽ ആരോ പറഞ്ഞു ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറഞ്ഞു വരികയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് കോൺഗ്രസിനുള്ളൊരു മറുപടിയുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ എല്ലാ മതവിഭാഗങ്ങളുടെയും ജനസംഖ്യ കുറഞ്ഞു വരികയാണ്. അതിലേറ്റവും കൂടുതൽ ജനസംഖ്യ കുറഞ്ഞു വരുന്നത് ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെയാണ്, അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം. ഹിന്ദുക്കളുടെ കുറയുന്നത് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമേ ഉള്ളൂ. ഗവൺമെന്റ് ഡോക്യുമെന്റ് എൻ്റെ കയ്യിലുണ്ട്, മുഴുവൻ ഡീറ്റെയിൽസ്, സെൻസസ് ഡീറ്റെയിൽസ് ആണ്, ഡെമോഗ്രാഫിക് സ്റ്റഡീസ് എന്ന് പറയും. ആ സെൻസസ് ഡീറ്റെയിൽസ് ആണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയിലെ ഔദ്യോഗിക കണക്കുകളെ വിസ്മരിപ്പിച്ച് പറയുകയാണ്. ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഭൂരിപക്ഷത്തെ പേടിപ്പിക്കുകയാണ്, ന്യൂനപക്ഷത്തെ ചൂണ്ടിക്കാട്ടി ഭൂരിപക്ഷത്തെ ഭയപ്പെടുത്തി ആ ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഹീനമായ തന്ത്രമാണ്. അതല്ലേ ഡൽഹിയിൽ നടക്കുന്നത് ഇപ്പോ? എല്ലാ പ്രസംഗങ്ങളും അത് തന്നെയാണ്, എല്ലാ പ്രസംഗങ്ങളും അത് തന്നെയാണ്. എന്റെ ചോദ്യം, ആ ബി ജെ പിയും ഈ വടകരയിലെ സി പി എമ്മും തമ്മിൽ എന്താ വ്യത്യാസം? അതാ ചോദ്യം, വളരെ ലളിതമായ ചോദ്യമാണ്. ആ ബി ജെ പിയും ഈ വടകരയിലെ സി പി എമ്മും തമ്മിൽ എന്ത് വ്യത്യാസം? രണ്ടുപേരും വർഗീയ ധ്രുവീകരണമുണ്ടാക്കി അതിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. രണ്ടുപേരും ഒരേ അപ്രോച്ച്, ഒരേ രീതി, ഒരേ ആറ്റിറ്റ്യൂഡ്. ഇവിടെ ജാതി ഉണ്ടായിരുന്നോ, മതമുണ്ടായിരുന്നോ? ഈ തെരഞ്ഞെടുപ്പിൽ അതായിരുന്നോ കണ്ടിരുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ഒരു ദേശീയ തലത്തിലുള്ളൊരു കാഴ്ചപ്പാട് ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്താ കാഴ്ചപ്പാട്? ദേശീയ തലത്തിൽ വർഗീയ വിരുദ്ധ, ഫാസിസ്റ്റ് വിരുദ്ധ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം വിജയിക്കണം. അതാണ് ജനങ്ങളുടെ തീരുമാനം.